DK പ്രൊഡക്ഷൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. Mylif Mymovie. ഇന്ന് നമ്മുടെ 11ാമത്തെ എപ്പിസോഡാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു 9ഉം 10ഉം എപ്പിസോഡുകൾ എൻ്റെ വിദ്യാഭ്യാസം അതേക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളായിരുന്നു. കാര്യം 2 എപ്പിസോഡ് ഞാൻ അങ്ങനെ ചെയ്യേണ്ടി വന്നു. കാരണം വിദ്യാഭ്യാസത്തിന് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ മക്കളുടെ ജീവിതത്തിലൊക്കെ തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും അതിനെക്കുറിച്ചിട്ട് കുറച്ച് കൂടുതൽ പറയണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് 2 എപ്പിസോഡ് അങ്ങനെ കഴിഞ്ഞു പോയത്. മറ്റ് സാമൂഹിക വിഷയങ്ങളും കൂടെ അതിനകത്ത് ഉൾപ്പെട്ട് പോയി. കാരണം അത് അറിഞ്ഞുകൊണ്ടല്ല, ആ ഒരു സിറ്റുവേഷനിൽ അങ്ങനെ ഉൾപ്പെട്ട് പോയതാണ്. അപ്പോൾ തുടർന്ന് നമ്മുടെ ലൈഫിലേക്ക് തന്നെ തിരിച്ചു വരേണ്ട ഒരു പാറ്റേൺ ആയി കഴിഞ്ഞു. കാര്യം അങ്ങനെ മറ്റുള്ള വിഷയങ്ങൾ എടുക്കുമ്പോഴത്തേക്കിനും നമ്മുടെ കണ്ടന്റ് വേറെ വേറെ തലങ്ങളിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ എപ്പിസോഡ് പറഞ്ഞ് അവസാനിപ്പിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇന്നലെയും മിനിഞ്ഞാന്നും 2 ദിവസമായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റില്ല. കാര്യം നല്ല ടയർഡായിരുന്നു. കാരണം വെച്ചാൽ ഓട്ടോ ഒക്കെ ഓടി കഴിഞ്ഞ് വന്നപ്പോൾ രാത്രി 11 മണി 12 മണിയോളം ആയപ്പം ഉറക്കം കണ്ണിനകത്ത് നല്ല രീതിയിൽ ഉറക്കം വയ്ക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ചെയ്യാനും അതേപോലെ തന്നെ അത് കുത്തിയിരുന്ന് എഡിറ്റ് ചെയ്യാനും പിന്നെ അത് അപ്ലോഡ് ചെയ്യാനും ഒന്നും സാധിക്കുന്നില്ലായിരുന്നു. കാരണം കോളനി മൂവിയുടെ എഡിറ്റിങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങോട്ട് ഏകദേശം 1.5 മാസത്തോളം ഉറക്കം ഒഴിഞ്ഞതിൻ്റെ പേരിൽ ഞാൻ മാനസികമായും ശാരീരികമായും ഒക്കെ നല്ല ഡിപ്രഷനിലായിപ്പോയി. എപ്പോൾ ഒരു ശകലം ക്ഷീണമുണ്ടോ ആ സമയം പടേന്ന് പറഞ്ഞ് ഉറക്കം വരുന്ന ഒരു സിറ്റുവേഷനായിട്ട് മാറിയിട്ടുണ്ട്. ശാരീരികമായിട്ട് നല്ല രീതിയിലുള്ള അസുഖങ്ങളും അതേ തുടർന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ എഡിറ്ററിനെയൊക്കെ സമ്മതിച്ചു കൊടുക്കണം. കാരണം ഒരു മൂവിയുടെ പാചകക്കാരനാണ് എഡിറ്റർ. ആ ഒരു എഡിറ്ററാണ് ഒരു പക്ഷേ മോഹൻലാലിനെ മോഹൻലാലാക്കിയതും മമ്മൂട്ടിയെ മമ്മൂട്ടിയെ ആക്കിയതും ഒക്കെ അവരുടെ ഒരു കഴിവും കൂടി തീർച്ചയായിട്ടും അതിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് അണിയറ ശില്പികൾക്കൊന്നും വലിയ വില കൊടുക്കാറില്ല നമ്മൾ. പക്ഷേ താരങ്ങൾക്കാണ് വില കൊടുക്കുന്നത്. അപ്പോൾ എപ്പോഴും താരങ്ങളെ താരങ്ങളാക്കണമെന്നുണ്ടെങ്കിൽ നല്ലൊരു പാട്ടുണ്ടാവണം, നല്ലൊരു കഥ ഉണ്ടാവണം, നല്ലൊരു കഥാപാത്രം ഉണ്ടാവണം, നല്ലൊരു സിനിമാറ്റോഗ്രാഫർ ഉണ്ടാവണം, നല്ലൊരു BGM ഉണ്ടാവണം, നല്ലൊരു എഡിറ്റർ ഉണ്ടാവണം എന്നുള്ളതാണ്. ഇത്രയും പേരുടെ കഴിവിനെയാണ് ഒരു കുടക്കീഴിലേക്ക് കൊണ്ടുവന്ന് ഒരു സൂപ്പർ സ്റ്റാറിന്റെ പദവികളിൽ ഇരിക്കുമ്പോൾ തിരിഞ്ഞു നോക്കാതെ നടക്കുന്ന ഒരുപാട് താരങ്ങളുണ്ട്. ഏത് നാടകത്തിന്റെ അരങ്ങിലും അണിയറയിൽ ഒരുക്കുന്ന ഓരോ സീനുകളും കർട്ടൻ മാറാൻ വേണ്ടിയിട്ട് വെപ്രാളം കൊണ്ട് വലിച്ചുകൊണ്ട് ഓടുന്ന ടീമുകളുണ്ട്. അതേപോലെ തന്നെ വണ്ടിയിലേക്ക് വാഹനം ചുമന്ന് കയറ്റുന്ന ആൾക്കാരുണ്ട്, അത് ചിത്രം വരയ്ക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഒരുപാട് പേരുടെ അധ്വാനങ്ങളാണ് നമ്മുടെ ഏവരുടെയും കലയെന്ന് പറയുന്ന ആ ഒരു സംഭവം. അപ്പൊ അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് നമ്മളെ താങ്ങുന്നവർ. നമ്മുടെ ഏത് കലാപ്രസ്ഥാനമാണെങ്കിലും ഒരു സൗണ്ടിന്റെ സിസ്റ്റം കൊണ്ടുവന്നാൽ തന്നെയും അവരുടെ കയ്യിലിരിക്കുകയാണ് നമ്മുടെ വിജയം. നമ്മളെത്രയോ നല്ല പാട്ടുകാരനാണെങ്കിലും അവനൊരു ശകലം നോയ്സോ അല്ലെങ്കിൽ ഒരു ട്രിബിളോ ബാസോ അല്ലെങ്കിൽ എഫക്റ്റോ ഇട്ടില്ലെങ്കിൽ നമ്മുടെയൊക്കെ സ്വരം കാളരാഗം പോലെ ഇരിക്കും എന്നുള്ളത് പ്രത്യേകം ഓർമ്മിക്കുക. അപ്പൊ അതുകൊണ്ട് എന്തായാലും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. അതായത് ട്രൂപ്പൊക്കെ ഏകദേശം കലാദർശനം ഇവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം സ്റ്റേജൊക്കെ ഇട്ട് പൊളിഞ്ഞു വീണതും തട്ടുകൊണ്ട് കൊടുത്തതും സൈക്കിൾ പിടിച്ചു വെച്ചതും ഒക്കെ ആയിട്ടുള്ള രസകരമായ അല്ലെങ്കിൽ ഓർമ്മപ്പെടുത്തുന്ന പലതും പഠിക്കാനുള്ള കുറച്ച് കാര്യങ്ങളായിരുന്നു. അതിനുശേഷം കലാദർശനയൊക്കെ ആയിട്ട് ഞാൻ അല്പം തെറ്റി. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, കാര്യം ഇവിടുന്ന് ഏകദേശം ഒരു 1.5 വർഷത്തോളം നിരന്തരമായി ഞാൻ എവിടെയും വരെ സൈക്കിൾ ചവിട്ടി കുട്ടികളെയൊക്കെ പഠിപ്പിച്ച് ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. അങ്ങനെ പ്രോഗ്രാമുകളൊക്കെ കിട്ടി തുടങ്ങിയപ്പോഴും എനിക്കന്ന് സാലറി തന്നിരുന്നില്ല. കാര്യം കുട്ടികൾക്ക് സാലറി കൊടുക്കുന്നുണ്ടായിരുന്നു പ്രോഗ്രാമൊക്കെ ചിലതൊക്കെ പിടിച്ചപ്പോൾ. അപ്പം അങ്ങനെ ഞാനുമായിട്ട് ചെന്ന് ഞാൻ പറഞ്ഞു ഞാൻ വിട്ടു പോവുകയാണ്, എനിക്ക് അങ്ങനെ സാലറി ഒന്നുമില്ലല്ലോ, കാര്യം 1.5 വർഷം കൊണ്ട് ഞാൻ സൈക്കിൾ ചവിട്ടുകയാണ്. അപ്പം അങ്ങനെ ഒരു മാറ്റി നിർത്തൽ, ആദ്യമായിട്ടൊരു ഒറ്റപ്പെടുത്തൽ അല്ലെങ്കിൽ ഒറ്റപ്പെടൽ ആരംഭിച്ചു തുടങ്ങുന്ന ഒരു കാലഘട്ടമാണ്. പിന്നെ ഈ ഡാൻസിനും അങ്ങനെ എല്ലാ മേഖലയിലും ഉണ്ട്. കാര്യം നമ്മളൊരു സംഗതി ഡാൻസൊക്കെ പഠിച്ചാൽ പിന്നീട് 4 പാട്ട് നമ്മൾ പഠിച്ചാൽ പിന്നീട് നമ്മൾ മാഷന്മാരാവും. പിന്നീട് അവർ സ്വന്തമായിട്ട് ഒരു പാട്ട് സെറ്റ് ചെയ്യാനും ബാക്കിയുള്ളവരെ താഴ്ത്താനും ഒക്കെ മാഷിനെ തന്നെ താഴ്ത്താനും ഒക്കെ ആയിട്ടുള്ള ഒരു മാനസികമായ ഒരു സിറ്റുവേഷൻസ് ഉണ്ടാവും. അത് പണ്ടേ ഞാൻ കുഞ്ഞുനാളിലെ പഠിച്ചതുകൊണ്ട് എനിക്ക് ഒരുപാട് പണികൾ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു പ്രവൃത്തി കണ്ടാൽ തന്നെ കുഞ്ഞുനാളിൽ കണ്ടു വളർന്നതിൻ്റെ പേരിൽ ഒരാളുടെ ചിരി അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റം അല്ലെങ്കിൽ അവരുടെ സംസാരം ഇതൊക്കെയും വളരെ പെട്ടെന്ന് തന്നെ ക്യാച്ച് ചെയ്യാനുള്ള ഒരു കഴിവ് അത് എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ നേടിയെടുത്തതാണ്. പക്ഷേ പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം ഔഡി പ്ലസിൽ കുറേ പണി കിട്ടിയിട്ടുണ്ട്, കേരള പോലീസിൽ പണി കിട്ടിയിട്ടുണ്ട്, കോളനി മൂവിയിലും പണി കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെയെന്ന് വെച്ചാൽ നമ്മൾ കൂട്ടായ്മയിൽ ആരെങ്കിലുമൊക്കെ രക്ഷപ്പെടുത്താനും ഒരു കൂട്ടായ തീരുമാനത്തിൽ ഒരു പ്രോജക്റ്റ് ചെയ്യുമ്പോൾ ഒരാളുടെ മൈൻഡല്ലായിരിക്കും, നമ്മൾ ചിന്തിക്കുന്ന മൈൻഡല്ലായിരിക്കും മറ്റൊരുത്തൻ ചിന്തിക്കുന്നത്. അപ്പോൾ അവൻ മനസ്സിൽ കാണുന്ന സാധനം ചിലപ്പോൾ ശരിയായിരിക്കാം എന്ന് പറഞ്ഞാൽ അത് വേറെ ആടിക്ക് പറയും, അപ്പോൾ അയാൾ സപ്പോർട്ട് ചെയ്യും. അങ്ങനെ സപ്പോർട്ട് ചെയ്ത് നമ്മളൊരു 10 പേരെ ഒരുമിപ്പിച്ചാൽ അവിടെ ഒരു 5 പേര് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആൾക്കാരായിരിക്കും അത് മൊത്തം ആ പ്രോജക്റ്റും കുളവാക്കി ആർക്കും ഒരു ലാഭവുമില്ലാത്ത രീതിയിലേക്ക് ആ വർക്കിനെ അല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തെ അല്ലെങ്കിൽ ആ വ്യക്തികളെ കൊണ്ടെത്തിക്കും, മാനസികമായ ഡിപ്രഷനിലേക്ക് പോകും. അപ്പം അതുകൊണ്ട് ഒരു ചതിയുടെ അല്ലെങ്കിൽ ജീവിതത്തിലെ ഒരു നിമിഷമായിരുന്നു അത്. ഞാൻ സാലറി ഒക്കെ തരാത്തതിന് പേര് ചോദ്യം ചെയ്യുന്നതിനെ തുടർന്നിട്ട് ഞാനിങ്ങ് വീട്ടിൽ വന്നു. അപ്പോൾ 2-3 സുഹൃത്തുക്കളുണ്ട് അന്ന് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് അടിയിടുന്ന 2 സെറ്റ് ഇടിയേ നടന്നിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ വലിയ കുളങ്ങരയുള്ള നമ്മുടെ സുഹൃത്തുക്കളുമൊക്കെ ആയിട്ട് ഞാനിങ്ങനെ പോകുമ്പോഴത്തേക്കിന് ചിലപ്പോൾ അടിക്കാനൊക്കെ ആയിട്ട് രണ്ടുപേര് വന്നു. അപ്പോൾ അന്ന് എനിക്കുള്ള വിഷമവും പ്രയാസം എല്ലാം കൂടെ കയറി ഹൈ ഡിപ്രഷനിൽ ഇരിക്കുകയാണ്. ഇത്രയും 1.5 വർഷം പഠിപ്പിച്ചിട്ട് നമുക്ക് പ്രതിഫലത്തിന് പകരം <clears throat> നമ്മളെ വഞ്ചിക്കുക അല്ലെങ്കിൽ നമ്മളെ കൈവെക്കാൻ വരിക എന്ന് പറയുമ്പോൾ ഭയങ്കര ഡിപ്രഷനായി പോകുന്ന ഒരു സംഭവമാണ്. അന്ന് എന്നും ഒന്നും നോക്കിയില്ല, എന്തൊക്കെയോ ഇടിയും ബഹളമൊക്കെ ഉണ്ടായി. അതൊക്കെ എന്തായാലും കോംപ്രമൈസ് ചെയ്ത് അങ്ങനെ അങ്ങ് പോവുകയും ചെയ്തു. അതൊക്കെ ഒരു കുഞ്ഞിത്തം, അതായത് ഒരു കുട്ടിക്കളി എന്ന് വേണമെങ്കിൽ പറയാം ജീവിതത്തിലെ. പക്ഷെ വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. കാര്യം നമ്മൾ ഇത്രയും നാൾ ഒരു വിദ്യ പകർന്നു കൊടുത്തിട്ട് നമ്മൾ പഠിപ്പിച്ച ഒരു സാധനം പകർന്നു കൊടുത്തിട്ട് നമുക്ക് കിട്ടുന്ന പ്രതിഫലം ഇങ്ങനെ ആയിപ്പോയി എന്നുള്ളത് ഒരു മനസ്സിന് ഭയങ്കര വിഷമമായിരുന്നു. കാര്യം അന്ന് ഞാൻ ഏകദേശം വലിയ കുളങ്ങരയിൽ നിന്നും സൈക്കിൾ ചവിട്ടിയിട്ട് വെളുപ്പാങ്കാലം ഉറക്കം വന്നിട്ട് പോസ്റ്റിലൊക്കെ കൊണ്ടുവന്ന് ഇടിച്ച് നിർത്തി മറിഞ്ഞു വീണിട്ടുണ്ട്. ഒരു നേരമൊക്കെ ആയിരുന്നു ഭക്ഷണം കഴിക്കുന്നത്. അങ്ങനെ ഒരുപാട് ത്യാഗങ്ങളൊക്കെ കടന്ന് പോയിട്ടുണ്ട് കലാജീവിതത്തിൽ. അവസാനം ഈ കലാദർശിനിയിലും എനിക്ക് പോകാൻ പറ്റാത്ത ഒരു കണ്ടീഷനായി. അതിനുശേഷം ഞാൻ വള്ളിക്കാവ് സ്വീറ്റ് മ്യൂസിക് എന്ന് പറയുന്ന സുനീഷ് അദ്ദേഹം ഒരു സമിതി തുടങ്ങിയിട്ടുണ്ടായിരുന്നു, പോസ്റ്ററൊക്കെ അടിക്കുക. അപ്പോൾ പോസ്റ്ററുകളൊക്കെ ഡാൻസ് ഓഫ് ഇന്ത്യയിലും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഡാൻസ് ഓഫ് ഇന്ത്യയിൽ കുറച്ച് നാൾ രഞ്ജിത്തിന്റെ കൂടെ, രഞ്ജിത്തിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. കാര്യം കുഞ്ഞുനാൾ മുതലേ കരുനാഗപ്പള്ളി ഡാൻസ് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേര് കേട്ട സമിതിയായിരുന്നു. നല്ല പെർഫോമൻസ് ആണ് അവരുടെ പരിപാടി കല്ലൂർ മുക്ക് അതേപോലുള്ള ഏത് ഭാഗം ഉണ്ടെങ്കിലും ഞങ്ങൾ പോയി കാണുമായിരുന്നു. രഞ്ജിത്തിന്റെ കളി, ബോഡി ലാംഗ്വേജ് അല്ലെങ്കിൽ അവരുടെ എക്സ്പ്രഷൻസ് ഒക്കെ ഒരു പക്ക എനർജിക്ക് സാധനമായിരുന്നു. എനിക്ക് ഭയങ്കര എൻ്റെ ഫാൻസ് ആയിരുന്നു Ranjith, Karunagappally dance of India Ranjith. ഇപ്പൊ എവിടെയാണെന്നൊന്നും അറിയത്തില്ല, ഒരുപാട് നാളായി കണ്ടിട്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രോഗ്രാം എവിടെ ഉണ്ടെങ്കിലും ഞങ്ങൾ സ്റ്റെപ്പ് അടിച്ച് മാറ്റാൻ പോകും. കാര്യം ഞങ്ങൾക്ക് അന്നൊന്നും അറിയില്ലായിരുന്നു ഈ സ്റ്റേജിനകത്ത് കാണിക്കുന്ന എന്തെങ്കിലും ഒരു സാധനങ്ങൾ. അന്ന് ജെമിനി, അതേപോലെ തന്നെ കസ്തൂരി മാൻമിഴി മനസ്സക, ആ ഒരു സാധനമൊക്കെ വെച്ചൊരു കൊച്ചു ജീപ്പിനകത്ത് ഡാൻസ് ഓഫ് ഇന്ത്യയിലെ ഒരു കൊച്ചു ജയനെയൊക്കെ കൊണ്ടുവന്നു. ഭയങ്കര വിജയമായിരുന്നു ആ പ്രോഗ്രാം. അവരുടെ പോസ്റ്ററും കാണാൻ അടിപൊളിയായിരുന്നു. പ്രത്യേകിച്ച് രഞ്ജിത്തിന്റെ കളി കാണാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ പോകുന്നത്. അവരുടെ സ്റ്റേജിന്റെ സെറ്റിംഗ് ഒക്കെ ബെറ്റർ ആയിരുന്നു കേട്ടോ.
തക്ഷകനാഥ ഒരു പാട്ടാണെന്ന് തോന്നുന്നു ആദ്യം ഇടുന്നത്. തക്ഷകനാഥ എന്തോ ഒരു പാട്ടുണ്ട് എൻ്റെ മനസ്സിലിരിക്കുന്നു, പക്ഷെ എനിക്കത് പെട്ടെന്ന് അങ്ങോട്ട് ഓർമ്മ വരുന്നില്ല. രഗതേ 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 മുശ രഗതേ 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 മുശ രഗതേ ഓ, അങ്ങനെ പോകുന്ന ഒരു വല്ലാത്ത അട്രാക്ഷനുള്ള ഒരു പാട്ടും അവരുടെ പെർഫോമൻസും ആയിരുന്നു. പക്ഷെ അതൊക്കെ എനിക്ക് പഠിച്ചെടുക്കണമെന്ന് തോന്നുന്നു. പക്ഷെ എന്തായാലും രഞ്ജിത്തിന്റെ സമിതിയിലും ഞാൻ ആഗ്രഹം പറഞ്ഞു. ഞങ്ങൾ കീർത്തി പാടത്തെന്ന് പറഞ്ഞ എൻ്റെ വീട്ടിനടുത്ത് നല്ല വരപ്പുകാരൻ ഒരു ആർട്ടിസ്റ്റ് ഉണ്ട്. അവരുടെ അച്ഛൻ്റെ ആ ഒരു പാരമ്പര്യമായിട്ട് കിട്ടിയ കഴിവാണ്. എന്തായാലും കീർത്തി നന്നായിട്ട് വരയ്ക്കുന്ന ഒരു സുഹൃത്തു കൂടിയാണ്. അപ്പം ഞങ്ങൾ കീർത്തിയും ഞാനും കൂടെ കണക്ട് ചെയ്തിട്ട് രഞ്ജിത്തിനടുത്ത് ചെന്നിട്ട് ഭയങ്കര സ്നേഹമാണ്. അവരുടെ ചേട്ടനും അല്ലെങ്കിൽ അമ്മയ്ക്കും ഒക്കെ ഭയങ്കര സ്നേഹമാണ്. എന്തായാലും അവരുടെ വളരെ ഫാസ്റ്റായിട്ടുള്ള സ്റ്റെപ്പുകളാണ്. കുറച്ചൊക്കെ അവിടെ പഠിച്ചു. അതിനുശേഷം കുറച്ച് പ്രോഗ്രാമിനൊക്കെ പോയി. ഡാൻസ് ഓഫ് ഇന്ത്യ രഞ്ജിത്തിന്റെ സെറ്റിംഗ് സാധനമൊക്കെ, രണ്ടാമത്തെ സെറ്റ് സാധനമൊക്കെ ഞാനായിരുന്നു വാങ്ങിയത്. അതിനുശേഷം വീട്ടിൽ ഇങ്ങനെ ഭയങ്കര കലിപ്പായി തുടങ്ങി കേട്ടോ. ആ ഒരു സിറ്റുവേഷനിലെന്ന് പറയുമ്പോഴത്തേക്കിങ്ങനെ കലാദർശിനി എന്ന് വന്നു, തിരിച്ച് ഡാൻസ് ഓഫ് ഇന്ത്യ രഞ്ജിത്തിന്റെ കൂടെ പോകുന്നു, പഠിത്തമൊന്നുമില്ല. അങ്ങനെ വീട്ടിൽ വലിയൊരു തലവേദനയായി. കാര്യം ഒരുപാട് നാളുകൊണ്ട് സഹിക്കുകയല്ലേ, പണിക്കൊന്നും പോകുന്നില്ല, രാവിലെ തൊട്ട് ഇങ്ങനെ അങ്ങ് ഇറങ്ങും, ഡാൻസ് എന്ന് പറഞ്ഞിറങ്ങും. അവർക്ക് ഇഷ്ടമല്ലാത്തൊരു ഫീൽഡ്. ബാക്കിയുള്ള കുട്ടികളൊക്കെ പഠിക്കാൻ പോകുമ്പോഴും ഗൾഫിൽ പോകുമ്പോഴും എന്തെങ്കിലുമൊക്കെ വീട്ടുകാർക്ക് ചെയ്തു കൊടുക്കുന്ന കാണുമ്പോഴും ഭയങ്കര നിരാശയായിരുന്നു എൻ്റെ വീട്ടുകാർക്ക് സത്യം പറഞ്ഞാൽ. അങ്ങനെ നിരന്തരമായി അങ്ങ് പ്രശ്നങ്ങളായി, വീട്ടിലങ്ങ് പ്രശ്നങ്ങളായി. കാരണം ഞാൻ തോന്നുന്ന സമയത്ത് വന്ന് കയറുന്നു, ഒരു ഉത്തരവാദിത്വമില്ലാതെ നടക്കുന്നു ഡാൻസ് എന്ന് പറഞ്ഞ് വർഷങ്ങൾ. അങ്ങനെ ഒരു ദിവസം ഞാൻ വഴക്കിട്ട്, കാര്യം എവിടെ നോക്കിയാലും ഇൻസൾട്ടിങ് ആണ് ഈ പറയുന്ന രീതിയിൽ എന്നെ ഒരു ദാമ്പത്യ ജീവിതത്തിലേക്ക് വരെ കൊണ്ടെത്തിച്ചത്. പഠിത്തം നാട് വിട്ട് വേറൊരു നാട്ടിലേക്ക് കൂടുമാറിയതിൻ്റെ പേരിൽ ആ ഒരു ഗ്യാപ്പ് കൊണ്ട് വിദ്യാഭ്യാസം അവിടെ വെച്ച് പോയി. പിന്നീട് വീട്ടിലെ നിരന്തരമായ കുറ്റപ്പെടുത്തലുകൾ. അവരങ്ങനെ കുറ്റപ്പെടുത്താതിരിക്കും, തീർച്ചയായിട്ടും കുറ്റപ്പെടുത്തിയേ പറ്റുള്ളൂ. കാര്യം സമൂഹത്തിലുള്ള എല്ലാ മക്കളും പഠിക്കാൻ പോകുന്നുണ്ട്, എല്ലാ കുട്ടികളും അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ജോലിക്ക് പോകുന്നുണ്ട്. എൻ്റെ പ്രായത്തിലുള്ള അവരുടെ വീട്ടുകാരെ സഹായിക്കുന്നുണ്ട്. പെങ്ങൾ വളർന്നിരിക്കുകയാണ്, പെങ്ങളെ കെട്ടിക്കണമെന്നോ അല്ലെങ്കിൽ അതിനെന്തെങ്കിലും മേടിച്ചു കൊടുക്കണം ഒരു ഉത്തരവാദിത്വമില്ല വീട്ടിൽ. കാര്യം വാപ്പ എന്തെങ്കിലും കൊണ്ട് തരും, കഴിക്കും, അങ്ങനെ ആ ഒരു അങ്ങനെ ജീവിതമായിരുന്നു. അന്ന് എൻ്റെ മുന്നിൽ വേറെ ഒന്നുമില്ല. എനിക്ക് ഏതെങ്കിലും സമിതി ക്ലിക്കാക്കണം, എനിക്ക് ഡാൻസ് പഠിക്കണം, അറിയപ്പെടണം എന്നുള്ള ഒരു സംഭവമായിരുന്നു. ഡാൻസ് മാത്രമേ ഉള്ളൂ മനസ്സിൽ, വേറെ ഒന്നുമില്ല, വേറെ ഒരു സാധനമില്ല, പൈസ ഉണ്ടാക്കണമെന്ന് പോലുമില്ല, ഡാൻസ് ക്ലിക്കാക്കുക. അങ്ങനെ സീറ്റ് മ്യൂസിക് എന്ന് പറയുന്ന വള്ളിക്കാവ് സുനീഷ് എന്ന് പറയുന്ന ഒരു ടീമുണ്ട്. അപ്പോൾ അവിടെ അവരുടെ കൂടെ സമിതിയിൽ ജോയിൻ ചെയ്തു, പോസ്റ്ററൊക്കെ അടിച്ചതിന് ശേഷമാണ്. അങ്ങനെ സുനീഷിന് ഭയങ്കര കാര്യമായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിനടുത്ത് കല്ലുമൂട്ടിലുള്ള വിനോദ്, ശ്രീജു, അങ്ങനെ ഒരുപാട് കമ്പനിക്കാരുണ്ടായിരുന്നു ഞങ്ങൾക്ക്. ബൈജു, അങ്ങനെ ഒരുപാട് പേരെടുത്ത് പറയാൻ പറ്റില്ല, കുറേ കമ്പനിക്കാർ. അങ്ങനെ ഞാൻ വലിയകുളങ്ങര കുറേ നാളുണ്ടായിരുന്നു, പുള്ളിമാൻ ജംഗ്ഷനിൽ കുറേ നാളുണ്ടായിരുന്നു, വള്ളികുന്നം കുറേ നാളുണ്ടായിരുന്നു, ഡാൻസ് ഓഫ് ഇന്ത്യ രഞ്ജിത്തിന്റെ അടുത്ത് കുറേ നാളുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് വള്ളിക്കാവ് വരുന്നത്. വള്ളിക്കാവിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അല്ലെങ്കിൽ ഒന്നൊന്നര വർഷത്തോളം അയാളുടെ കൂടെ ക്യാമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നു. അവസാനം വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ അങ്ങോട്ട് സൂയിക്കാതെ വന്നപ്പോഴത്തേക്കും ഞാൻ വീട്ടിൽ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി കേട്ടോ. കാര്യം അങ്ങനെ ഏതായാലും ശരി തന്നെ, ഡാൻസിന് പോകുന്ന ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ ഉത്തരവാദിത്വമില്ലാതെ ഇങ്ങനെ ഭാവി നശിച്ചു പോകുന്നു എന്നുള്ള ഒരു ഇതുകൊണ്ടായിരിക്കാം വീട്ടുകാർക്ക് അത്രയും പ്രയാസം വന്നിട്ട് എല്ലാ നാട്ടുകാരും വീട്ടുകാരും ബന്ധുക്കളും ഒക്കെ അങ്ങ് വെറുത്ത് തുടങ്ങി. അത് സത്യം പറഞ്ഞാൽ പക്ഷെ ഇപ്പോഴും എൻ്റെ മനസ്സിൽ എനിക്കറിയില്ല. കാര്യം എന്ന് വെച്ചാൽ ഒരു പിതാവിനോടുള്ള കടമ എന്താണ്, നമ്മൾ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ മാതാവിനോടുള്ള കടമ എന്ത് ചെയ്യണം എന്നൊന്നും അറിയില്ല. അന്ന് ഡാൻസ് മുഖ്യം, ഞാൻ പറഞ്ഞില്ലേ, ഡാൻസ് പ്രോഗ്രാം ഭയങ്കര ഹാർഡ് വർക്കാണ്. കാര്യം 2 മണിക്കൂറുള്ള പ്രോഗ്രാം, അതിന് ബസ് ബുക്ക് ചെയ്യണം, കാസറ്റ് ബുക്ക് ചെയ്യണം, റിഹേഴ്സൽ കറക്റ്റ് ചെയ്യണം, കോസ്റ്റ്യൂം എടുക്കണം, അതേപോലെ തന്നെ പ്രോഗ്രാമിന് കട്ടൗട്ട് കെട്ടണം, അങ്ങനെ ഒരുപാട് പ്രശ്നമാണ്. 2 മണിക്കൂറേ ഉള്ളൂ പ്രോഗ്രാം. അപ്പോൾ അതിന് ഉച്ചയ്ക്ക് ചെന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു 6 മണിക്ക് ചെന്ന് കഴിഞ്ഞാൽ 8 മണിക്ക് പ്രോഗ്രാം ആണെങ്കിൽ ആ 2 മണിക്കൂർ കൊണ്ട് ഫുൾ കാര്യങ്ങളും ചെയ്ത് കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വല്ലാത്തൊരു ലോകത്തായിരുന്നു. അതിനുശേഷം ഞാൻ വീട്ടിലെ ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ ആയപ്പോഴത്തേക്കിന് ഞാൻ വീട്ടിൽ നിന്നങ്ങ് ഇറങ്ങി കേട്ടോ. വീട്ടിൽ നിന്ന് വഴക്കിട്ട് ഞാനങ്ങ് ഇറങ്ങി. സുനീഷിൻ്റെ അങ്ങായി ഞാൻ പിന്നെ കുറേ ദിവസം 2-3-4 ദിവസങ്ങൾ അവിടെ കിടന്നു. ഒരു സൈക്കിൾ വാടകയ്ക്ക് എടുത്തിട്ട് മൈക്കാട് പണിക്കും കാര്യങ്ങളും എടക്കുളങ്ങരയുള്ള ഒരു ടീമിൻ്റെ കൂടെ പോയി. അങ്ങനെ കുറച്ച് നാൾ പണിക്കൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരു ദിവസം ഞങ്ങളുടെ മാമായും ഞങ്ങളുടെ തന്നെ ആശ്രിക്ക എന്ന് പറഞ്ഞ ഒരാളും കൂടെ സുനീഷിൻ്റെ അങ്ങ് വന്നു. സുനീഷിൻ്റെ അങ്ങ് വന്നിട്ട് പറഞ്ഞു, വീട്ടിൽ വരണം, വീട്ടിൽ വരാതിരിക്കരുത്, ശരിയാവത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സുനീഷിൻ്റെ അമ്മയും സുനീഷും എല്ലാം കൂടെ പറഞ്ഞു, മനാഫെ അതൊക്കെ എല്ലായിടത്തും ഉള്ളതാണ്, നീ വീട്ടിലോട്ട് പോകും. അങ്ങനെ വീണ്ടും വീട്ടിലോട്ട് വന്നു. അപ്പൊ ഇന്ന് ഞാൻ സമൂഹത്തിലും അല്ലെങ്കിൽ ബന്ധുക്കളിലും അല്ലെങ്കിൽ കൂട്ടുകാരിലും എല്ലാം അത്യാവശ്യം ഒന്നിനും കൊള്ളാത്തവനായി മാറി. കാര്യം വിദ്യാഭ്യാസമില്ല, അതേപോലെ തന്നെ ഈ ഡാൻസ് എന്നും പറഞ്ഞ് നടക്കും, സഹകരണവുമില്ല, ബാക്കിയുള്ള ചെറുപ്പക്കാരോട് സഹകരണമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഞാൻ വീട്ടിൽ പറഞ്ഞു, ഇനി ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഞാനിങ്ങനെ നിൽക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങള് ഒരു പ്രോഗ്രാമിന് പോയ വഴിയിൽ ഞാനൊരു പെൺകുട്ടിയെ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു മേക്കപ്പിന് വന്ന അല്ല പ്രോഗ്രാമിന് വന്ന ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിയാണ് പിന്നെ എൻ്റെ ജീവിതത്തിലേക്ക് ദമ്പതിയായി വരുന്നത്, ജീവിത പങ്കാളിയായി വരുന്നത്. അങ്ങനെ അന്ന് പ്രോഗ്രാം അവതരിപ്പിച്ചു. അന്ന് ഞാൻ ലൈറ്റ് വർക്കിന് വേണ്ടിയിട്ട് അവിടെ പോയാണ്. ലൈറ്റ് വർക്കൊക്കെ കഴിഞ്ഞു, അന്നൊന്ന് കണ്ടു, ഇനി പോരുന്നു. മനസ്സിലെല്ലാവർക്കും ഒരു ഇഷ്ടം തോന്നും, ചെറിയൊരു ഇഷ്ടം തോന്നിയിരുന്നു. പക്ഷേ തുറന്നു പറയാനോ അല്ലെങ്കിൽ ഒന്ന് കണക്ട് ചെയ്യാനോ ഒന്നും പറ്റാത്ത ഒരു അന്തരീക്ഷമായിരുന്നു. തിരിച്ചു പോരുന്നു. ഏകദേശം കുറേ വർഷങ്ങൾ കഴിഞ്ഞു. അതായത് സുനീഷിന്റെ വീട്ടിൽ നിന്നും പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു തിരിച്ചു വന്നു. വീണ്ടും വീട്ടിലൊക്കെ അത്യാവശ്യം വഴക്കാണ്. അപ്പം മനസ്സിനകത്ത് എന്തെങ്കിലുമായ ഒരു ലൈംഗികമായ കാര്യങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രണയത്തിന്റെ എരുതി കൊണ്ടിരിക്കുന്ന ഒരു സംഭവമോ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. സത്യം പറഞ്ഞാൽ പ്രണയ ജീവിതം എന്ന് പറയുമ്പോഴത്തേക്കിന്, എൻ്റെ പ്രണയ ജീവിതം എന്ന് പറയുമ്പോഴത്തേക്കിന് അത്യാവശ്യം വീട്ടിൽ നിന്നും ഒരു ഒളിച്ചോട്ടമായിരുന്നു, അടിയിൽ നിന്നൊരു ഒളിച്ചോട്ടമായിരുന്നു. പിന്നെ കല എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സ്കൂൾ വിട്ട് ഒളിച്ചോട്ടമായിരുന്നു അടിയിൽ നിന്ന് രക്ഷപ്പെടാൻ. അതേപോലെ തന്നെ വീട്ടിൻ്റെ വഴക്കിൽ നിന്നും ഒറ്റപ്പെടുത്തലിൽ നിന്നും ആരെങ്കിലുമൊക്കെ നമ്മളെ ഒന്ന് സ്നേഹിക്കാനുണ്ട്, സ്വസ്ഥമായി എവിടെയെങ്കിലും ജീവിക്കണം എന്ന് പറഞ്ഞിട്ടാണ് പിന്നീട് ഒരു ദാമ്പത്യ ജീവിതത്തിലേക്ക് പോകുന്നത്. അങ്ങനെ ഇഷ്ടമായൊരു പ്രണയ വിവാഹമായിരുന്നു. പിന്നെ ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്ന് പറയുമ്പം ഭാവിയിൽ കുഞ്ഞുങ്ങളുണ്ട്, അതേപോലെ തന്നെ ഭാര്യയുണ്ട്. അപ്പൊ അവരൊക്കെ നാളെ പല പല വ്യക്തിത്വങ്ങളാവേണ്ടതാണ്. അപ്പൊ എൻ്റെ ലൈഫ് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പറഞ്ഞു പോകാം. അപ്പൊ അതിനകത്ത് പറയേണ്ടാത്ത കാര്യങ്ങൾ നമുക്ക് അതിനകത്ത് ഒരിക്കലും എടുത്തു പറഞ്ഞുകൂടാ. കാര്യം അതൊരു പക്ഷേ കുഞ്ഞുങ്ങൾക്കോ അല്ലെങ്കിൽ ഭാര്യയ്ക്കോ ഒന്നും ഇഷ്ടപ്പെടണം എന്ന് വരത്തില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലി എന്ന് പറയുമ്പോൾ അത് എൻ്റെ മാത്രമല്ല, കുട്ടികളടങ്ങുന്നതാണ്, ഭാര്യ അടങ്ങുന്നതാണ്. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലേക്ക് നമുക്ക് പോകണ്ട. എന്തായാലും ഇന്നും കലയെ സപ്പോർട്ട് ചെയ്ത് നമ്മോടൊപ്പം ഉണ്ട്. ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും പ്രണയവിവാഹം കാരണം വീട്ടിലേക്ക് കയറാൻ വയ്യാത്തൊരു സിറ്റുവേഷൻസ്, എൻ്റെ വീട്ടിൽ കയറാൻ വയ്യ, അവരുടെ വീട്ടിൽ കയറാൻ വയ്യാത്ത ഒരു സിറ്റുവേഷൻസ്. അങ്ങനെ ലാസ്റ്റ് പട്ടുമത്തയിൽ കിടന്നുറങ്ങിയ ഞാൻ, അല്ലെങ്കിൽ റിഹേഴ്സലിന്റെ ക്യാമ്പിൽ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു പ്രണയത്തിലേക്ക് പോയി വീണു. അവസാനം രജിസ്റ്റർ മാരേജ് ഒക്കെ കഴിഞ്ഞു. പക്ഷേ എൻ്റെ വീട്ടിൽ കയറാൻ വയ്യാത്തൊരു സിറ്റുവേഷനും പെണ്ണിൻ്റെ വീട്ടിലേക്ക് കയറാൻ വയ്യാത്തൊരു സിറ്റുവേഷനും, കാര്യം ജോലി ഇല്ലായ്മയാണ് പ്രശ്നം. അങ്ങനെ പണ്ടൊക്കെ മൈക്കാട് പണിക്ക് പോയിരുന്നേ. അങ്ങനെ മൈക്കാട് പണിക്ക് പോകുന്ന ഒരു ഓർമ്മ എൻ്റെ മനസ്സിലേക്ക് വരികയാണ്. അങ്ങനെ ഞാൻ കരുനാഗപ്പള്ളി, എൻ്റെ വീട്ടിലും കയറാൻ വയ്യ, വൈഫിൻ്റെ വീട്ടിലും കയറാൻ വയ്യാത്തൊരു സിറ്റുവേഷൻ. അപ്പം അങ്ങനെ ഞാൻ കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് കയ്യിൽ പൈസയുമില്ല. ഒരു ദിവസം ഫുള്ള് ഞാൻ അവിടെ കിടന്നുറങ്ങി. രാത്രിയിൽ വന്നിട്ട് വെളുപ്പാങ്കാലം വരെ കൊതുകടിയും കൊണ്ട് കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ ആദ്യമായി കിടന്നുറങ്ങുന്ന ഒരു സംഭവം പ്രണയത്തിന് വേണ്ടിയിട്ടാണ്. നമ്മൾ വിചാരിച്ചു വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം ഭയങ്കര സ്വസ്ഥമായിട്ട് ജീവിക്കാം, ആരും കുറ്റം പറയത്തില്ല എന്ന് പറഞ്ഞിട്ട് ഒരു എടുത്തിയാട്ടം. അതിലപ്പുറത്തേക്ക് അതൊന്നുമില്ല. ഒരു ലൈംഗികമായ ഒരു ചവയോ അല്ലെങ്കിൽ അതികഠിനമായ ഒരു പ്രണയമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഏടാകൂട ലക്ഷ്യങ്ങളോ ഒന്നുമില്ല. വീട്ടിൽ നിന്നൊരു ഒളിച്ചോട്ടം മാത്രമായിരുന്നു. ലൈഫ് അത്രേ ഉള്ളൂ എന്നാ. കാര്യം ഞങ്ങൾ സ്ഥിരം ഫോൺ വിളിക്കുമായിരുന്നു. ഫോൺ വിളിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു അന്നൊക്കെ 29 രൂപ 30 രൂപ ചാർജ് ചെയ്യണം. ഈ ഫോൺ വിളിക്കുന്ന പൈസ അല്ലെങ്കിൽ കാണാതിരുന്നാൽ വിളിക്കാതിരുന്നാൽ ഭയങ്കര ടെൻഷനാണ്. ഇത് വിളിച്ചുകൊണ്ട് ഇനി വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. ഒരു കിലോ അരിക്ക് അന്ന് 35 രൂപ 30 രൂപ കണ്ടേ ഉള്ളായിരുന്നു. ടെൻഷനില്ല, ജീവിതം സ്റ്റാർട്ട് ചെയ്യാം എന്ന് പറഞ്ഞ് വളരെ സിമ്പിളായിട്ടാണ് വിളിച്ചുകൊണ്ട് വരുന്നതും ഒളിച്ചോടാനായിട്ട് KSRTC ബസ്സിൽ ആദ്യമായിട്ട് പോകുന്ന ഒരു ചരിത്രമുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പം ടൈം ഒരുപാടായി. എന്തായാലും KSRTC ബസ്സിൽ നിന്നും ഒളിച്ചോടുന്ന ഒരു സിറ്റുവേഷനാണ്. ഒളിച്ചോടി തുടർന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് അടുത്ത എപ്പിസോഡിൽ നമുക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും അടുത്തൊരു എപ്പിസോഡിൽ അത് നമുക്ക് കാണാം. അതുവരെയും ഗുഡ് ബൈ. മാക്സിമം സപ്പോർട്ട് ചെയ്യണം. ചാനൽ റീച്ച് വളരെ കുറവാണ്, എങ്കിലും എന്നെ അറിയാവുന്നവരൊക്കെ സ്ഥിരം ഒന്ന് കേൾക്കുകയും നിങ്ങളുടെ ജീവിതവും എൻ്റെ ജീവിതവും ഒക്കെ ആയിട്ടൊന്ന് കമ്പയർ ചെയ്യുകയും അതേപോലുള്ള കമൻസുകൾ അറിയിക്കുകയും ചെയ്യണം. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും good bye. Mylif Mymovie.